വേദിയിലും സദസ്സിലുമുള്ള ആദരണീയരെ, ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നത് ഐജാസ് അഹമ്മദുമായി വിജയപ്രസാദ് നടത്തിയിട്ടുള്ള ദീർഘമായിട്ടുള്ള ഒരു സംഭാഷണത്തിൻ്റെ മലയാള രൂപമാണ്. Nothing human is alien to me എന്ന
നില്ലേട്ടാ നില്ലേട്ടാ, ഒരു ഇത് നിന്നേ.
തലക്കെട്ടിൽ ഈ പുറത്തിറക്കുകയുണ്ടായി.
എക്സിക്യൂട്ടീവ്.
ഇത് ഐജാസ് അഹമ്മദിൻ്റെ അദ്ദേഹത്തിൻ്റെ ജീവിതം, ധൈഷണീയ ലോകം, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ രംഗത്തെ ഇടപെടലുകളെല്ലാം ഈ സംഭാഷണത്തിൽ കൂടി പുറത്തു വരുന്നുണ്ട്. ഐജാസ് അഹമ്മദിനെ സമകാലീന ലോകം വായിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം വളരെ പ്രസക്തമായിട്ടുള്ളതാണ്. ലെഫ്റ്റ് വേർഡിൽ നിന്ന് ഈ പുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് SFIയുടെ നേതൃത്വ നിരയിൽ പ്രവർത്തിക്കുന്ന രണ്ട് വിദ്യാർത്ഥികളാണ്. നിതീഷ് നാരായണനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകയും കൂടെയാണത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ പുസ്തകം വിജയപ്രസാദ് ഐജാസ് അഹമ്മദ് നടത്തിയിട്ടുള്ള ചർച്ചയുടെ വിശദാംശങ്ങളാണ് എന്നുള്ളത് കൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല.
ആ നടുക്കിരിക്കുന്ന ആൾക്ക് എന്നെ പരിചയപ്പെടാണ്.
പുസ്തക പ്രകാശന വേളയിൽ പുസ്തകം പ്രകാശനം ചെയ്യുന്ന ദിനേശൻ, അതുപോലെ തന്നെ മറ്റ് കാർത്തിക് നായർ സാറും ഷിജുവും ഒക്കെ പുസ്തകത്തിൽ കൂടെ കടന്നു പോകും എന്നുള്ളത് കൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ദേശാഭിമാനിയുടെ ചീഫ് എഡിറ്ററുമായിട്ടുള്ള ദിനേശൻ പുത്തലത്തിനെ നിങ്ങൾക്ക് ഏവർക്കു വേണ്ടിയും ചിന്തയ്ക്ക് വേണ്ടിയും ഹാർദമായി ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുസ്തകം സ്വീകരിക്കുന്നത് ഷിജു ഖാനാണ്. നമുക്കറിയാം, സിൻഡിക്കേറ്റ് അംഗമാണിപ്പോൾ. അതുപോലെ തന്നെ DYFIയുടെ നേതൃത്വ നിരയിൽ പ്രവർത്തിക്കുന്നു. ശിക്ഷ സമിതിയുടെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നു. നമ്മുടെ പുസ്തക ഒരു രചനാ രംഗത്ത് അദ്ദേഹത്തിൻ്റെതായ മുദ്രകൾ പതിപ്പിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് ഡോക്ടർ ഷിജു ഖാനെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഹാർദമായി ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യും. ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത് പ്രൊഫസർ കാർത്തികേയൻ നായർ സാറാണ്. പ്രത്യേകിച്ച് ഒരു ആമുഖം ആവശ്യമില്ല. കാർത്തികേയൻ നായർ സാറിനെ ഈ അധ്യക്ഷത വേദി ഏറ്റെടുക്കാൻ അഭ്യർത്ഥിക്കുകയും ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാവരെയും ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയും ചെയ്യും.
ഓക്കെ.
വേദിയിലിരിക്കുന്ന സഖാവ് പുത്തലത്ത് ദിനേശൻ, ഷിജു ഖാൻ, അതേപോലെ ശിവകുമാർ, ഈ ചടങ്ങിന് സാക്ഷികളാവാൻ എത്തിയിരിക്കുന്ന ചിന്താ പബ്ലിഷേഴ്സിൻ്റെ ഭാരവാഹികൾ, ശ്രോതാക്കൾ, സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഐജാസ് അഹമ്മദ് എന്ന് പറയുന്ന സാമൂഹ്യ ശാസ്ത്രജ്ഞൻ കഴിഞ്ഞ 5 പതിറ്റാണ്ട് കാലമായി ധൈഷണിക ലോകത്ത് നിറഞ്ഞു നിന്ന സാന്നിധ്യം. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചോളം കഴിഞ്ഞ 3 പതിറ്റാണ്ടിലേറെ കാലമായി എൻ്റെ വായനയെ ചിട്ടപ്പെടുത്തുന്നതിൽ ഐജാസിൻ്റെ സംഭാവനകൾ വളരെ വലുതാണ്. എൻ്റെ വ്യക്തിത്വ രൂപീകരണത്തിൽ നിഷ്ഠാന പങ്കുവച്ചിട്ടുള്ള വ്യക്തിയാണ്, എഴുത്തുകാരനാണ് ഐജാസ്. അതേപോലെ തന്നെ വിജയപ്രസാദും ഇൻ തിയറിയും അല്ലെങ്കിൽ ഡിറ്ററിങ് ഡെമോക്രസി എന്നൊക്കെ പറയുന്ന പുസ്തകങ്ങൾ 990കളിൽ ഇറങ്ങുമ്പോൾ തന്നെ അത് വാങ്ങാനും വായിക്കാനും അവസരം ലഭിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പിന്നീടുള്ള പല പ്രസിദ്ധീകരണങ്ങളിലും ലേഖനങ്ങളായിട്ടും വന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അത് ചിലതാണ് സംഭാഷണ രൂപേണ ഇതിനകത്ത് അവതരിപ്പിച്ചിട്ടുള്ളത്.
ആ സംഭാഷണങ്ങൾ പലപ്പോഴും പല കാലങ്ങളിലായി ലേഖനങ്ങളായി വന്നവയുമാണ്. ആ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. ഒന്നാമത് സമയപരിമിതിയുണ്ട്. അളന്ന് തൂക്കിയുള്ള സമയത്തിന് മാത്രമേ നമുക്കിവിടെ സംസാരിക്കാനും ചിട്ടയായിട്ട് ഈ കാര്യങ്ങൾ കൊണ്ടുപോകാനും സാധിക്കുകയുള്ളൂ. ഒരു കാര്യത്തിലേക്ക് മാത്രം നിങ്ങളുടെ ശ്രദ്ധയെ ആകർഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കും. അത് 2016 ലെഫ്റ്റ് വേർഡിന് സോഷ്യലിസ്റ്റ് രജിസ്റ്റർ എന്ന് പറയുന്ന ലെഫ്റ്റ് വേർഡ് പ്രസിദ്ധീകരിക്കുന്ന ലേഖന സമാഹാരം എല്ലാ വർഷവും ജനുവരി മാസത്തിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. 2016 ലെഫ്റ്റ് സോഷ്യലിസ്റ്റ് രജിസ്റ്ററിലെ ഒരു പ്രധാനപ്പെട്ട ലേഖനം ഐജാസ് അഹമ്മദിൻ്റേതായിരുന്നു. 30ഓളം പേജുള്ള, അച്ചടിച്ച 30ഓളം പേജുള്ള വലിയൊരു ലേഖനമാണ്. ആ പുസ്തകത്തെ, ആ ലേഖനത്തിൻ്റെ പേര് the Indian left and the far right എന്നാണ്. ഇന്ത്യൻ ഇടതുപക്ഷവും തീവ്ര വലതുപക്ഷവും എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിവർത്തനം ചെയ്യാം. ആ പുസ്തകത്തിൽ, ആ ലേഖനത്തിൽ അദ്ദേഹം അടിവരയിട്ട് പറയുന്ന ഒരു കാര്യം, 90 വർഷക്കാലത്തെ ചിട്ടയായ ക്ഷമാപൂർവമായ സാംസ്കാരിക പ്രവർത്തനത്തിലൂടെയാണ് 2014 സംഘപരിവാറിന് അധികാരത്തിലെത്താൻ കഴിഞ്ഞത്. 925 സ്ഥാപിക്കപ്പെട്ട അന്നു മുതൽ ഇന്നേ വരെ, അതായത് 2016 വരെ ഏതെങ്കിലും കർഷക സംഘത്തിലോ ജന്മിവിരുദ്ധ സമരത്തിലോ പങ്കെടുത്തിട്ടില്ല, സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല, നാടുവാഴിത്ത വിരുദ്ധ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളിലും പങ്കെടുത്തിട്ടില്ല. എന്നിട്ടും എന്തുകൊണ്ട് 2014 കേവല ഭൂരിപക്ഷം രൂപീകരിച്ചുകൊണ്ട് പാർലമെന്റിൽ അവർക്കെത്താൻ സാധിച്ചു എന്ന് ചോദിച്ചാൽ അതിനുത്തരമൊന്നു മാത്രമേ ഉള്ളൂ: ചിട്ടയായതും ക്ഷമാപൂർവമായ സാംസ്കാരിക പ്രവർത്തനമാണ്. അത് സാംസ്കാരിക ദേശീയത എന്നൊരു സംക്ഷിപ്തത മുന്നിൽ വെച്ചുകൊണ്ടുള്ള ചർച്ചയുടെയും പ്രവർത്തനത്തിൻ്റെയും ഫലമാണ്. ഒരു കുറിയുടെയോ ഒരു നൂലിൻ്റെയോ ഒരു രാമജപ ഘോഷയാത്രയുടെയോ ഒരു രാമായണം മഹാഭാരതം സീരിയലുകളിലൂടെയോ മനുഷ്യൻ്റെ മനസ്സിൽ എണ്ണ എങ്ങനെയാണോ വെള്ളത്തിൽ കിനിഞ്ഞിറങ്ങുന്നത്, അതേപോലെയാണ് മനുഷ്യൻ്റെ മനസ്സിലേക്ക് ചില സാംസ്കാരിക മൂല്യങ്ങളെ കടത്തിവിടാനും അതിൻ്റെ ഫലമായിട്ട് സംഘപരിവാറിന് കേവല ഭൂരിപക്ഷം കിട്ടാനും ഇടയായത് എന്ന് 2016 ആ ലേഖനത്തിൽ ഐജാസ് വളരെ അടിവരയിട്ടുകൊണ്ട് സൂചിപ്പിക്കുന്നു. 2022 അദ്ദേഹം അന്തരിച്ചു പോയി. നമുക്കൊരുപാട് സംഭാവനകൾ കിട്ടുമായിരുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. മറ്റേ അദ്ദേഹവുമായിട്ട് സംഭാഷണം നടത്തുന്ന വിജയ് പ്രസാദ് നിരവധി പുസ്തകങ്ങളുടെ കർത്താവാണ്, ലെഫ്റ്റ് വേദിൻ്റെ എഡിറ്ററാണ്. അതേപോലെ തന്നെ ഈ സോഷ്യലിസ്റ്റ് രജിസ്റ്ററിൻ്റെയും പത്രാധിപ സമിതിയിലുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് പുസ്തകങ്ങളിൽ കഴിഞ്ഞ 8-10 കൊല്ലത്തിന് ഇപ്പുറം ഇറങ്ങിയിട്ടുള്ള 2-3 പുസ്തകങ്ങൾ നമ്മുടെയൊക്കെ വായനയെ നിർണായകമായി സ്വാധീനിച്ചിട്ടുള്ളതാണ്. ഒന്ന് red star over the third world എന്ന് പറയുന്നൊരു പ്രധാനപ്പെട്ട പുസ്തകം. എങ്ങനെയാണ് 917 സോവിയറ്റ് വിപ്ലവത്തിന് ശേഷം മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രൂപീകരിക്കപ്പെട്ടത്. ആ രൂപീകരിക്കപ്പെട്ട ഫലമായിട്ട് എങ്ങനെയാണ് രണ്ടാം ലോക മഹായുദ്ധ അനന്തര കാലഘട്ടത്തിൽ ഈ ലോകരാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് കോളനി രാജ്യങ്ങൾ സ്വതന്ത്രമായത്, അവിടെയൊക്കെ എങ്ങനെയാണ് ഈ ചുവന്ന താരകം, ചെന്താരകം വിരിഞ്ഞതെന്ന് അവതരിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പുസ്തകമാണ് red star over the third world എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ധൈഷണിക വ്യക്തിത്വങ്ങൾ തമ്മിലുള്ള ഈ സംവാദം അതാണ് ഇവിടെ പുസ്തക രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അത് പ്രസിദ്ധീകരിക്കുന്ന ചിന്താ പബ്ലിഷേഴ്സിനെ ഞാൻ അനുമോദിക്കുന്നു. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി സഖാവ് പുത്തലത്തൻ ദിനേശിനെ ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ശ്രീ ഷിജു ഖാനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അല്ലേ? ടു ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? Two okay അല്ലേ?
അധ്യക്ഷ സുഹൃത്തെ സഖാവ് ശിവകുമാർ, ഷിജു ഖാൻ, പ്രിയമുള്ളവരെ, മനുഷ്യനെ തൊടുന്നതൊന്നും എനിക്ക് അന്യമല്ല എന്ന ഈ പുസ്തകം അതിൻ്റെ തലക്കെട്ട് പറയുന്നത് പോലെ തന്നെ മനുഷ്യ ജീവിതത്തിൻ്റെയും ദൈക്ഷിണിക ജീവിതത്തിൻ്റെയും വിവിധ തലങ്ങളെ സ്പർശിച്ചു പോകുന്ന ഒന്നാണ്.
Okay okay okay.
അങ്ങനെ ഒരു നിലയിലേക്ക് ഈ പുസ്തകത്തിന് വരാനിടയായ സാഹചര്യമെന്ന് പറഞ്ഞാൽ, തൻ്റെ മുമ്പിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ നിസ്സംഗനായി നിൽക്കുകയോ അത് കണ്ടിരുന്നൊരു സാക്ഷിയായി നിൽക്കുകയോ ചെയ്ത ഒരാളുടെ സംഭാഷണമല്ല ഇതിലുള്ളത് എന്നതാണ്. തൻ്റെ മുമ്പിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളോട്, തൻ്റെ മുമ്പിലുള്ള ജനജീവിതത്തിനോട് നിരന്തരം സംവദിച്ചുകൊണ്ട് ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളുടെ ജീവിതത്തിലൂടെ ചിന്തയിലൂടെയുള്ള പ്രയാണം, നിരീക്ഷണങ്ങളിലൂടെയുള്ള പ്രയാണം കൂടിയാണ് ഈ പുസ്തകം എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം.
ടു ഓക്കെയാണ്.
രണ്ടാമതായി, ഒരാളെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാവേണ്ട ഒരു ശേഷി എന്ന് പറയുന്നത് അവരുടെ കൃതികളെ, അവരുടെ ഇടപെടലുകളെ, അവരുടെ സവിശേഷതകളെ ഉൾക്കൊണ്ടുകൊണ്ട് കടന്നു വരിക, അല്ലെങ്കിൽ ഉൾക്കൊണ്ടുകൊണ്ട് ചോദ്യങ്ങൾ ഉന്നയിച്ച് പുതിയ വഴികളിലൂടെ നടത്തിച്ചു കൊണ്ടുപോവുക എന്നുള്ളതാണ്. ആ നടത്തിച്ച് കൊണ്ടുപോകുന്നത് ഈ പുസ്തകം വായിക്കുമ്പോൾ നല്ല നിലയിൽ നമുക്ക് കാണാവുന്നതാണ്. ഓരോ കാലത്തെയും ആ കാലത്തെ അഭിമുഖീകരിച്ചു കൊണ്ടുവന്ന ചിന്തകളെയും പുസ്തകങ്ങളെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു യാത്ര പോലെ ഈ പുസ്തകത്തെ വിന്യസിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് എന്ന കാര്യം നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഐജാസ് അഹമ്മദിൻ്റെ ജീവിതമെന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്ന് ആരംഭിക്കുകയും പാകിസ്ഥാനിൽ ജീവിക്കുകയും തുടർന്ന് അമേരിക്കയിലേക്ക് പോവുകയും അതിനുശേഷം വീണ്ടും ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തൊരു ജീവിതം കൂടിയായിരുന്നു ഐജാസിനുള്ളത്. അതുകൊണ്ട് തന്നെ വിവിധങ്ങളായ ലോകങ്ങളെ നേരിട്ട് കാണാനും അവിടുത്തെ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടാനും വേണ്ടി കഴിഞ്ഞു എന്നതും അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. അദ്ദേഹം തൻ്റെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, 1956 US canal പ്രദേശത്തെ ആംഗ്ലോ ഫ്രഞ്ച് ഇസ്രേലി അധിനിവേശത്തിനെതിരെയുള്ള പ്രതികരണമായിന്ന് എൻ്റെ ആദ്യത്തെ രാഷ്ട്രീയ ഇടപെടൽ എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ മധ്യേഷ്യയിലെ രാഷ്ട്രീയത്തെ ഏറ്റവും സമഗ്രമായി വിശകലനം ചെയ്യുന്ന വിശകലനങ്ങൾ ഇതിൻ്റെ ഭാഗമായി ഈ പുസ്തകത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. പൊതുവിൽ ഇസ്ലാമിസ്റ്റ് രാഷ്ട്രീയത്തെ ലോകത്ത് അവതരിപ്പിക്കപ്പെടുന്നത് മൂന്നാം ലോക രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഇസ്ലാമിക രാജ്യങ്ങളെന്ന് വിശേഷിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ ഉൾപ്പെടെ സോഷ്യലിസ്റ്റ് പാർട്ടികളുടെ വികാസത്തെ തടയാൻ വേണ്ടി അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ ഇടപെടൽ കൊണ്ടുകൂടിയായിരുന്നു എന്ന് നിരവധി ഉദാഹരണങ്ങളിലൂടെയും അനുഭവങ്ങളുടെയും ഐജാസ് ഇതിനകത്ത് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായി അദ്ദേഹം ചില കാലഘട്ടങ്ങളെ ഇന്ത്യയിലെയും ലോകത്തിൻ്റെയും രാഷ്ട്രീയ രംഗത്ത് പ്രത്യക്ഷപ്പെട്ട ചില കാലഘട്ടങ്ങളെ അദ്ദേഹം ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. 1975 മുതൽ 1978 വരെ 79 വരെയുള്ള കാലഘട്ടം തൻ്റെ രാഷ്ട്രീയ പ്രതിസന്ധിയുടെ കാലഘട്ടമായിരുന്നു അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. 1975 അടിയന്തരാവസ്ഥയുണ്ടാവുന്നത്. 1977 പാകിസ്ഥാനിൽ സൈനിക അട്ടിമറി ഉണ്ടാവുന്നത്. 1978 അഫ്ഗാനിലെ കമ്മ്യൂണിസ്റ്റ് അധികാരത്തിലേക്ക് പ്രവേശിക്കുന്ന നിലയുണ്ടാവുന്നത്. 1979 ഇറാനിലെ ഇസ്ലാമിക വിപ്ലവം തുടങ്ങുന്ന ഘട്ടം ഉണ്ടാകുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ കാലങ്ങളെയെല്ലാം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമായിരുന്നു എന്നും ലോകത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഓരോ സുപ്രധാനമായ സംഭവങ്ങളായിരുന്നു ഇവ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവയുടെ വിശകലനത്തിലൂടെ നമ്മുടെ ലോകത്തെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് ഈ കൃതിയിൽ എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട നിരീക്ഷണമുള്ളത് 1970-നും 75-നുമിടയിൽ ലോകം മൂന്ന് പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചു എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
മുതലാളിത്ത സമൃദ്ധിയുടെ കുതിച്ചുചാട്ടത്തിൻ്റെ യുഗം ഈ ഘട്ടത്തിലാണ് അവസാനിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടങ്ങൾ പുതിയ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്ന ഘട്ടം കൂടിയാണ് ഇത് എന്ന കാര്യവും ഓർമ്മിക്കുന്നുണ്ട്. അതുപോലെ ഓരോ രാജ്യത്തെയും ദേശീയ ബൂർഷ്വാസി നേരിടേണ്ടി വന്ന വിവിധ തരത്തിലുള്ള പ്രതിസന്ധികളെയും അക്കമിട്ട് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. 1965 ഇന്തോനേഷ്യയിലെ അട്ടിമറി, 1967 ശേഷം അറബ് പ്രദേശത്തുണ്ടായ നാസറിസത്തിൻ്റെ പ്രതിസന്ധി, 1975 ശേഷം നെഹ്റുവിയൻ അജണ്ടയ്ക്ക് വന്നിട്ടുള്ള മാറ്റങ്ങൾ, ഇവയെല്ലാം ഈ കാലഘട്ടത്തിലെ രാഷ്ട്രീയത്തെ നിർണയിക്കുന്ന പ്രതിസന്ധികളായിരുന്നു എന്ന കാര്യം കൂടി വ്യക്തമാക്കുന്നുണ്ട്. ഇങ്ങനെ ലോകത്തിൻ്റെ ഓരോ മേഖലകൾക്കകത്തും രൂപപ്പെട്ടു വന്ന രാഷ്ട്രീയ മുന്നേറ്റങ്ങളെ എടുത്തു കാണിക്കുകയും എന്നിട്ട് അവ ഓരോന്നിനെയും വിശകലനം ചെയ്തുകൊണ്ട് എങ്ങനെയാണ് നമ്മുടെ ലോകം മുന്നോട്ട് പോകുന്നത് എന്ന് വിശദീകരിക്കപ്പെടുന്നുണ്ട് ഈ പുസ്തകത്തിൽ. അതുപോലെ സൈദ്ധാന്തികമായി നമ്മൾ പരിശോധിക്കുമ്പോൾ പോസ്റ്റ് മോഡേണിസത്തിനെതിരെ അതിശക്തമായിട്ടുള്ള വിമർശനമാണ് ഐജാസ് ജീവിതത്തിലുടനീളം മുന്നോട്ട് വെച്ചത് എന്ന് കാണാം. മാർസ് കടന്നു വന്ന വഴികളിലേക്ക് മാർസ് പൊരുതിയത് ആശയവാദത്തിന് എതിരെയായിരുന്നു എന്നും അത്തരം ആശയവാദത്തിൻ്റെ വഴികളിലേക്കുള്ള തിരിച്ചുപോക്കാണ് ഇത്തരം സിദ്ധാന്തങ്ങൾ എന്ന് ഓർമ്മപ്പെടുത്താനും ഐജാസിൻ്റെ ജീവിതത്തിൽ നിന്ന് മുന്നോട്ട് വന്നിരുന്നു എന്ന കാര്യം കൂടി ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളെയും ഇത് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഹിന്ദുത്വത്തിന്റെ കാലഘട്ടത്തിനകത്ത് അന്റോണിയോ ഗ്രാംഷിയുടെ കാഴ്ചപ്പാടുകൾ എങ്ങനെയാണ് നമുക്ക് പുതിയ വെളിച്ചം തരുന്നത് എന്നത് ആ കാഴ്ചപ്പാടുകളെ മുൻനിർത്തിക്കൊണ്ട് തന്നെ വിശദീകരിച്ച് മുന്നോട്ട് പോകുന്നതും ഇതിനകത്ത് കാണാൻ വേണ്ടി പറ്റും. ഫാസിസ്റ്റ് രീതികൾ ലോകത്ത് കടന്നു വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ എന്താണ് വഴി എന്നതിന് ഐജാസിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഏറ്റവും ശക്തമായ ഒരു സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തെ ഉണ്ടാക്കുക മാത്രമാണ് പ്രതിവിധി എന്ന കാര്യവും അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുപോലെ ഈ ലേഖനത്തിൽ അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഈ india രാജ്യത്തിനകത്ത് ജ്യോതി ബാസുവിനെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടന്ന കാലത്ത് അത് ശരിയാണ് തെറ്റാണ് എന്ന രീതിയിൽ ഒരുപാട് ചർച്ചകൾ ഈ സമൂഹത്തിൽ ഉയർന്നു വന്ന ഘട്ടത്തിൽ അത് സംബന്ധിച്ചുള്ള തൻ്റെ നിലപാട് വ്യക്തമാക്കുന്നതും ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ആ ലേഖനത്തിലൂടെയും ഈ ചർച്ച കടന്നു പോകുന്നുണ്ട്.
അതുപോലെ കീഴാള പ്രശ്നങ്ങളെ സംബന്ധിച്ച്, അതുപോലെ പോസ്റ്റ് കൊളോണിയൽ ചിന്തകളെ സംബന്ധിച്ച്, അത്തരം ചിന്തകളുടെ എല്ലാം ശക്തിയെയും ദൗർബല്യങ്ങളെയും വിശകലനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഐജാസിൻ്റെ കാഴ്ചകളും ഈ പുസ്തകത്തിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. ഇന്ത്യയിലെ ജാതി രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നങ്ങൾ ഇതിനകത്ത് കാണാനുണ്ട്. സഖാവ് EMSനെ കുറിച്ച് പറയുന്നത് ജാതി രാഷ്ട്രീയത്തിനെ ഇത്രയേറെ അഡ്രസ്സ് ചെയ്ത ആളുകൾ കുറവാണ് എന്നും അത്തരമൊരു അതിനെ അഭിമുഖീകരിക്കുന്ന രീതി EMSൽ ഉയർന്നു കാണുന്നുണ്ട് എന്ന കാര്യവും അത്തരം കാര്യങ്ങളെ വിശേഷിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇറാനിലെ സംഭവങ്ങളെ വിശദീകരിക്കുന്നുണ്ട്. മധ്യേഷ്യയിലെ ഏറ്റവും വലിയ തൊഴിലാളി പ്രക്ഷോഭം എങ്ങനെയാണ് ഇസ്ലാമിക റിപ്പബ്ലിക്കിലേക്ക് എത്തിച്ചേർന്നത് എന്നും ആ റിപ്പബ്ലിക് മറ്റെല്ലാ ഇടതുപക്ഷ പ്രവണതകളെയും അടിച്ചമർത്തിപ്പെടുന്നതിന് ഇടയായ സാഹചര്യങ്ങളെയും വിശകലനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ചുരുക്കത്തിൽ മാർക്സിസ്റ്റ് നിലപാടുകളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഈ ലോകത്തിന്റെ, അദ്ദേഹം പറയുന്നുണ്ട്, മാർക്സിസത്തിനെ നിങ്ങൾ മാറ്റി നിർത്തിയാൽ ഇന്നത്തെ ലോകത്തെ മുതലാളിത്തത്തിനെ വിശകലനം ചെയ്യാനുള്ള ഏറ്റവും വലിയ ഉപകരണത്തെയാണ് നിങ്ങൾ കൈയൊഴിയുന്നത് എന്നോർക്കേണ്ടതുണ്ട് എന്ന് പറയുന്നുണ്ട്. മാർക്സിസത്തിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ ലോകത്തിന്റെ കാഴ്ചകളെന്നും ആ കാഴ്ചകളിൽ നിന്നുകൊണ്ട് ലോകത്തെ സംഭവ വികാസങ്ങളെ വിശകലനം ചെയ്ത മഹാനായ കമ്മ്യൂണിസ്റ്റ് കൂടിയായ ഐജാസിന്റെ ചിന്തകൾ ഉൾക്കൊള്ളുന്ന ഈ പുസ്തകം തീർച്ചയായും മലയാളത്തിന് ഒരു മുതൽക്കൂട്ടായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം മാർക്സിസം എന്ന പേരിൽ പ്രച്ഛന്ന വേഷങ്ങൾ പലതും ആടിക്കൊണ്ടിരിക്കുന്ന ഒരു നാടാണ് നമ്മുടേത് എന്ന് കാണേണ്ടതുണ്ട്. ആ കാലഘട്ടത്തിൽ അത്തരം വേഷങ്ങളെയെല്ലാം തുറന്നു കാട്ടാൻ കൂടി പര്യാപ്തമായ ഈ പുസ്തകം. ഇത് പുസ്തകത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത ഇതിൻ്റെ വിവർത്തനമെന്ന് പറയുന്നത് ഒരു ഇംഗ്ലീഷിൽ നിന്ന് വിവർത്തനം ചെയ്യപ്പെട്ട് വന്നതല്ല എന്ന് തോന്നിക്കുന്ന വിധത്തിൽ നല്ല മലയാളത്തോടു കൂടി അവതരിപ്പിക്കുന്നതാണ്. ഇത്തരത്തിൽ ഞാൻ ഈ പുസ്തകത്തിനെ കാണുന്നത് മാർക്സിസത്തിൻ്റെ പ്രസക്തി മുന്നോട്ട് വെക്കുന്നു എന്ന് മാത്രമല്ല, മലയാളത്തിൽ മാർക്സിസത്തിൻ്റെ പേരിൽ കെട്ടിയാടപ്പെടുന്ന പല വേഷങ്ങളെയും തുറന്നു കാട്ടുന്ന പുസ്തകം കൂടിയാണ് ഇത് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യാൻ അവസരം തന്ന ചിന്താ പബ്ലിഷേഴ്സിൻ്റെ പ്രവർത്തകരോട് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
അടുത്തത് ശ്രീ ഷിജു ഖാൻ. സംസാരിക്കുമ്പോൾ ബോർഡിലോട്ടൊന്ന് നോക്കിക്കോണം.
യോഗാധ്യക്ഷൻ, വേദിയിലുള്ള ശ്രീ വി കാർത്തികേയൻ നായർ സർ, സഖാവ് പുത്തലത്ത് ദിനേശൻ, സഖാവ് ശിവകുമാർ ഉൾപ്പെടെയുള്ള ബഹുമാന്യരെ, രാവിലെ മറ്റൊരു പുസ്തക പ്രകാശനത്തിൽ പങ്കെടുത്തതുകൊണ്ട് ഈ ബോർഡിൽ നോക്കാതെ തന്നെ സമയത്തെക്കുറിച്ച് പ്രത്യേകം ആലോചിക്കുന്നുണ്ട്.
അതുകൊണ്ട് ചുരുക്കി വാക്കുകൾ അവതരിപ്പിക്കാമെന്ന് കരുതുന്നു. ഈ പുസ്തകം മനുഷ്യനെ തൊടുന്നതൊന്നും എനിക്ക് അന്യമല്ല എന്ന ദീർഘമായ അഭിമുഖം, ദീർഘസംഭാഷണം, ഇത് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നവരിൽ ഒരാൾ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തും SFIയുടെ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗവുമായ സഖാവ് നിതീഷ് നാരായണനാണ്. മറ്റൊരാൾ ശില്പ ഷാജിയാണ്. ഈ ഒട്ടനേകം വർത്തമാനകാലത്തെ തൊടുന്ന പ്രശ്നങ്ങൾ ഈ പുസ്തകം ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഐജാസ് അഹമ്മദ് എന്ന
ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്രത്തെ, സാമൂഹ്യ പ്രശ്നങ്ങളെ മാർക്സിസത്തിന്റെ
അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്തുകൊണ്ട് ഏറ്റവും ഗംഭീരമായ റഫറൻസ് ആയി നാം കാണുന്ന ഐജാസ് അഹമ്മദും വിജയ് പ്രസാദും തമ്മിലുള്ള ദീർഘമായ അഭിമുഖം, ഇത് വർത്തമാനകാലത്ത് ഒട്ടനേകം സംശയങ്ങൾക്കുള്ള ആ സംശയത്തിൻ്റെ നിവാരണം ഈ പുസ്തകത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്. ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട അതിൻ്റെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ചുരുക്കം വാക്കുകളിലാണെങ്കിലും
സഖാവ് പുത്തലത്ത് ദിനേശൻ വിശദീകരിക്കുകയുണ്ടായി. എനിക്കിതിൽ പ്രത്യേകത ഉള്ളതായി തോന്നിയൊരു ഭാഗം 177-ാമത്തെ
പേജിൽ തുടങ്ങുന്ന ഇസ്ലാമിസത്തെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളുമാണ്. വിശേഷിച്ച് ഇന്ന് പശ്ചിമേഷ്യയെ ബാധിച്ചിരിക്കുന്ന പ്രശ്നങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് വിശദീകരിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ, CPIM പ്രവർത്തകർ, ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരൊക്കെ ഈ വിഷയത്തെ അവതരിപ്പിക്കുമ്പോൾ ഇതൊരു പ്രീണനത്തിൻ്റെ ഭാഗമാണോ എന്നൊക്കെ ചിന്തിക്കുന്ന മാധ്യമങ്ങളും അതിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളും ഇക്കാലത്തും അങ്ങനെ ഒരു പ്രശ്നത്തെ പലസ്തീനെതിരായ ഇസ്രായേലിൻ്റെ അധിനിവേശമായിട്ടല്ല
പലരും കണക്കാക്കുന്നതെന്നും കേവലം ഇതിനെ വംശീയമോ മതപരമോ ആയ പ്രശ്നമൊക്കെയാക്കി മാത്രം അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാലത്ത് എന്താണ് യഥാർത്ഥ
അർത്ഥത്തിൽ മാർക്സിസ്റ്റുകൾ സ്വീകരിക്കേണ്ട നിലപാട് എന്നതിൻ്റെ ക്ലാരിറ്റി ഈ പുസ്തകത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും പലസ്തീൻ്റെയോ ഇസ്രായേലിൻ്റെയോ ഇന്നത്തെ പ്രശ്നങ്ങളുടെ ആഴത്തിലേക്ക് അത് കടക്കുന്നില്ലെങ്കിലും എന്താണ് അതിൻ്റെ ഫ്രെയിം എന്ന് വിശദീകരിക്കാൻ ഈ പുസ്തകത്തിന് സാധിക്കുന്നുണ്ട്. അതോടൊപ്പം ലോകത്ത് പലയിടങ്ങളിലും ഈ ഭീകരവാദം പോലുള്ള കാര്യങ്ങളെ എങ്ങനെയാണ് സാമ്രാജ്യത്വം ഉപയോഗിച്ചത്, രണ്ടാം ലോക യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ, അതിനുശേഷം അഫ്ഗാനിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളിൽ എങ്ങനെയാണ് അമേരിക്ക ഇത്തരം ആളുകളെ ഉപയോഗിച്ചത്, ഇപ്പോൾ ഒസാമ ബിൻ ലാദൻ വരെ എത്തി നിൽക്കുന്ന അത്തരം കാര്യങ്ങളെ, അത്തരം ആളുകളെ എങ്ങനെയാണ് അമേരിക്ക ഉപയോഗിക്കുന്നത്, സാമ്രാജ്യത്വം ഉപയോഗിക്കുന്നത്. വാസ്തവത്തിൽ സാമ്രാജ്യത്വത്തിൻ്റെ
തന്നെ ഒരു കൗശലം ആണ് ഇത്തരം കാര്യങ്ങൾ. പ്രത്യേകിച്ച് രണ്ടാം ലോക യുദ്ധം കഴിയുമ്പോഴേക്ക് ലോകത്തെ വളരെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലെ, ഇപ്പോൾ ഇറാഖിലെ അതോടൊപ്പം ഇറാനിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നുണ്ട് ഈ ഇന്റർവ്യൂവിൽ ഐജാസ് അഹമ്മദ്. അതോടൊപ്പം ഈജിപ്തിലെ, സുഡാനിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, ഇന്തോനേഷ്യ എന്ന ലോകത്തിലെ ഏറ്റവും മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു സോവിയറ്റ് യൂണിയന്റെയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ശേഷം ഏറ്റവും വലിയ പിന്നെ ലോകത്തെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന കാര്യത്തെയൊക്കെ അടിവരയിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാലത്ത് ഉയർന്നു വരുന്ന ഓരോ സംഭവങ്ങളോടും നമ്മൾ എടുക്കേണ്ട നിലപാട് എന്തായിരിക്കണം എന്നതിന്റെ ഒരു
ഫ്രെയിം തരാൻ ഈ പുസ്തകത്തിന് കഴിയുന്നുണ്ട്. ഒന്നും രണ്ടും വായന കൊണ്ടൊന്നും തീർച്ചയായിട്ടും ഇത് നമുക്ക് കൃത്യമായും അത് ബോധ്യപ്പെടണമെന്നില്ല. തുടർച്ചയായ വായന റഫറൻസായി വീണ്ടും വീണ്ടും ഈ പുസ്തകം വായിക്കേണ്ടതുണ്ട്. ഇത്തരം പുസ്തകങ്ങൾ പ്രസാധനം നടത്തുന്ന, തുടർച്ചയായി ഇത്തരം പുസ്തകങ്ങൾ പ്രസാധനം നടത്തുന്ന പ്രസാധനശാലകളെ ഒരുപക്ഷെ കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ ചിന്ത പബ്ലിഷേഴ്സോ ലെഫ്റ്റ് വേർഡോ അല്ലാതെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. മറ്റനേകം സർഗാത്മക സാഹിത്യ കൃതികൾ പ്രസിദ്ധീകരിക്കപ്പെടുമ്പോഴും രാഷ്ട്രീയമുള്ള വർത്തമാനകാലത്തെയും ഭാവിയിലേക്കും വിരൽ ചൂണ്ടുന്ന ശക്തിയുള്ള പുസ്തകങ്ങളാണ് ചിന്ത പബ്ലിഷേഴ്സ് പ്രസിദ്ധീകരിക്കുന്നത്. ഈ പുസ്തകത്തിന്റെ പ്രകാശന പരിപാടിക്കും എല്ലാവിധ ഭാവുകങ്ങളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
പുസ്തക പ്രസാധനം വെല്ലുവിളി നേരിടുന്ന ഒരു രംഗമാണ്, പ്രത്യേകിച്ച് അതിൻ്റെ വിപണനം. അതുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ കേട്ട് മുഗ്ധരായ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും പുസ്തകം വാങ്ങണമെന്നും വായിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. വാങ്ങിയാൽ മാത്രം പോരാ, വായിക്കുകയും വേണം, ചിന്തിക്കണം, വളരണം. പങ്കെടുത്ത മുഴുവൻ പേർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.